ലഹരിക്കെതിരെ ഷൂട്ടൗട്ട് മത്സരം സംഘടിപ്പിച്ചു.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് Opticals and Eye Clinic, K S R T C building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.
മയക്കുമരുന്ന്, മദ്യം, പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹിക വിപത്താണ്.
യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റി ലഹരിക്കെതിരെ ആഹ്വാനം ചെയ്ത വൺ മില്യൺ ഷൂട്ടിന്റെ ഭാഗമായി യൂത്ത് ലീഗ് പയ്യന്നൂർ മുനിസിപ്പൽ കമ്മിറ്റി പെരുമ്പയിൽ ഷൂട്ടൗട്ട് മത്സരം സംഘടിപ്പിച്ചു.
എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ
ചടങ്ങിൽ കേരള ഫുട്ബോൾ ജൂനിയർ ടീമിന്റെ ക്യാപ്റ്റൻ മുഹമ്മദ് എ കെ, ജില്ലാ ഫുട്ബോൾ താരം മുഹമ്മദ് ആരിഫ് എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. റഷീദ് തായ്നേരി സ്വാഗതവും municipal president T C Ashraf അധ്യക്ഷതയും വഹിച്ച പരിപാടി എസ് കെ നൌഷാദ് ഉദ്ഘാടനം ചെയ്തു. V K Shafi, V K P Ismail, A P Haris, Fayis Kavvayi, Farooq metro, Junaid Karamel, Najmu Kavvayi, Sufaid Thayineri, Murshid Kavvayi എന്നിവർ നേതൃത്വം നൽകി. News bureau, Payyanur.
ശ്വാസം വലിച്ചുവിട്ടേ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
ഉം, ഒരു വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.